നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ട്രെയിൻ യാത്രകളോ അല്ലെങ്കിൽ ട്രെയിൻ സ്പോട്ടിങ്ങോ ഒന്നുമല്ല. നമുക്ക് പെട്ടെന്ന് ട്രെയിൻ ടിക്കറ്റ് കിട്ടുന്നത് എങ്ങനെ, അതിനെ പറ്റിയിട്ടാണ്. അത് സ്ലീപ്പറും നമ്മുടെ ഈ പറയുന്ന എ സി ടിക്കറ്റ് മാത്രമാണ് കേട്ടോ. How to get A C and sleeper train ticket fastly എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു സ്ലീപ്പർ ടിക്കറ്റോ എ സി ടിക്കറ്റോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് കുറച്ച് ദൂരം യാത്ര ചെയ്യണം, പെട്ടെന്നാണ്, നമുക്ക് വേറെ എമർജൻസി ആയിട്ട് നമുക്കിപ്പോൾ കുറച്ച് ദൂരം യാത്ര ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ട്രെയിൻ ആയിരിക്കുമല്ലോ ഓൾമോസ്റ്റ് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ ഇതൊരു പ്ലാനും ഇല്ലാത്ത യാത്രയാണ്. ഈ എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അങ്ങനത്തുള്ള ട്രാവലൊക്കെ നമുക്ക് പെട്ടെന്ന് ഒരു പ്ലാനും ഇല്ലാതെ, നമ്മൾ മുൻകൂട്ടി ഒരു പ്ലാനും ഇല്ലാതെ എടുക്കുന്ന ഒരു യാത്രയാണ്. അപ്പോൾ ഇങ്ങനത്തുള്ള യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് എ സി ടിക്കറ്റോ അല്ലെങ്കിൽ സ്ലീപ്പർ ടിക്കറ്റോ വേണമെങ്കിൽ അതിനൊരു വഴിയുണ്ട്. അതിനാകെ നമുക്ക് വേണ്ട ഒരേ ഒരു കാര്യം നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിനിൻ്റെ നമ്പർ മാത്രമാണ് കേട്ടോ. മനസ്സിലായോ? ഇപ്പം ഞാൻ പറഞ്ഞത് ഞാൻ ഒന്നും കൂടെ പറയാം. അതായത് നമുക്ക് പെട്ടെന്ന് ട്രെയിൻ ടിക്കറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് സ്ലീപ്പറോ എ സി ടിക്കറ്റോ പെട്ടെന്ന് കിട്ടാൻ നമുക്ക് ഇന്നാണ്, നമുക്ക് ഇന്നൊരു യാത്ര ചെയ്യണം, അത് ഇന്ന് രാവിലെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു മുൻകൂട്ടി ഒരു പ്ലാനും ഇല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വീഡിയോ ഒരു മാസം, അതായത് അടുത്ത മാസത്തേക്ക് യാത്ര ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ രണ്ട് മാസത്തിന് ശേഷമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷമോ യാത്ര ചെയ്യുന്നവർക്കോ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല കേട്ടോ. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണാൻ നിൽക്കേണ്ട. ഇത് പെട്ടെന്നുള്ള എമർജൻസി, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മുൻകൂട്ടി ഒരു പ്ലാനും ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അവർക്കത് എത്രത്തോളം ഹെൽപ്ഫുൾ ആവോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന വഴി നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ആകെ ഈ ഒരു സംവിധാനത്തിന്, അതായത് നമുക്കിപ്പോൾ ഈ വേണ്ട എ സി ടിക്കറ്റോ അല്ലെങ്കിൽ സ്ലീപ്പർ ടിക്കറ്റിനോ വേണ്ടി കിട്ടാൻ നമുക്കൊരു വഴിയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് നമുക്ക് ആകെ വേണ്ടത് നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിനിൻ്റെ നമ്പറാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ട്രെയിൻ നമ്പർ അല്ലെങ്കിൽ ട്രെയിൻ ഡീറ്റെയിൽസിൻ്റെ അറി അതായത് ട്രെയിൻ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പിൻ്റെ പേരാണ് വെയർ is my train എന്ന് പറയുന്ന ആപ്പ്. നിങ്ങൾക്ക് ഏത് ആപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം, ട്രെയിൻ നമ്പർ ജസ്റ്റ് കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വെയർ is my train ആപ്പിൽ കയറിയിട്ട് ട്രെയിനിൻ്റെ നമ്പർ എടുക്കുന്നതൊന്ന് കാണിച്ചു തരാമേ. ഗൈസ്, ഇതാണ് ഞാൻ where is my train app എടുത്തിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് പാലക്കാട് വരെ യാത്ര ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതേ Thiruvananthapuram central Palakkad junction train search ചെയ്യാണ്. എനിക്കൊരു രാവിലത്തെ ട്രെയിൻ തന്നെ പോകണം. അപ്പോൾ ഞാൻ നമ്മുടെ പത്ത് നാൽപ്പതിനുള്ള Pune junction K P Pune express train ഉണ്ടല്ലോ, train number one six three eight two. നിങ്ങൾ കണ്ടോ ട്രെയിൻ നമ്പർ കണ്ടോ? ആ ട്രെയിനാണ് ഞാൻ ഈ എന്തുവാ ചൂസ് ചെയ്തേക്കുന്നത് എനിക്ക് യാത്ര ചെയ്യാൻ. ഞാൻ പറഞ്ഞല്ലോ എമർജൻസി സിറ്റുവേഷനിൽ എനിക്ക് പെട്ടെന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പാലക്കാട് ജംഗ്ഷൻ വരെ പോകണം. അപ്പോൾ ബാക്കി ഞാൻ പറയാം. നമുക്ക് ട്രെയിൻ നമ്പർ കിട്ടി. നമ്മൾ നേരെ ഗൂഗിളിൽ വന്ന് railway station chart I R C T C എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഓപ്ഷനായ റിസർവേഷൻ ചാർട്ട്സ് അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ദേ ഇതേ കണക്ക് പെട്ടെന്നൊരു പേജ് ഓപ്പൺ ആയി വരും. ഈ പേജിൽ താണ്ട ജേണി ഡീറ്റെയിൽസ് കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ നമ്പർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ആ train number one six three eight two എന്നിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക, സെർച്ച് ചെയ്യുക, ബോർഡിംഗ് സ്റ്റേഷൻ നടപ്പുണ്ട്. അപ്പോൾ എനിക്ക് തിരുവനന്തപുരത്ത് നിന്നാണല്ലോ കയറേണ്ടത്. അപ്പോൾ ട്രിവാൻഡ്രം സെൻട്രൽ കൊടുക്കുക, സെർച്ച് ട്രെയിൻ കൊടുക്കുക. അപ്പോൾ ദേ ഇങ്ങനൊരു സംഭവം വരും. ഇതിനകത്ത് നിങ്ങൾ നോക്കിയേ, second A C, third A C, A C third economy, sleeper class കണ്ട. സ്ലീപ്പർ ക്ലാസ്സിന് സീറോ ബെർത്താണ്, പക്ഷേ എ സി തേർഡ് എക്കണോമിക്ക് മുപ്പതോളം ബെർത്തുകളുണ്ട്.
തേർഡ് എ സിക്ക് മുപ്പത്തിയേഴോളം ഉണ്ട്. അപ്പം നമുക്കിതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത്രയും ബർത്തിൽ നമുക്ക് സീറ്റ് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ എ വണ്ണിൽ സെക്കൻഡ് എ സി സീറോ ആണ്, ബി വണ്ണിൽ തേർഡ് എ സി സീറോ ആണ്, ബി ടുവിൽ തേർഡ് എ സി മൂന്നെണ്ണം ഉണ്ട്, ബി ത്രീയിൽ തേർഡ് എ സി പതിനൊന്നെണ്ണം ഉണ്ട്, ബി ഫോറിൽ തേർഡ് എ സി പതിനൊന്നെണ്ണം ഉണ്ട്, ബി ഫൈവിൽ തേർഡ് എ സി പന്ത്രണ്ടുണ്ട്. നമുക്ക് എം ത്രീയിലാണ് തേർഡ് എക്കണോമിയിൽ ഇരുപതെണ്ണം കിടക്കുന്നുണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതായത് കണക്ക് മഞ്ഞ, പച്ച ഇങ്ങനെ വ്യത്യസ്തമായ കളറുകളിൽ വരും. ഈ മഞ്ഞ എന്ന് പറയുന്നത് ഒക്കുപ്പൈഡ് ഫോർ പാർട്ട് ജേണി എന്നാണ്. അതായത് ഇട നമ്മളെ തിരുവനന്തപുരം തൊട്ട് പാലക്കാട് വരാം. മറ്റേ പച്ച കണ്ടോ, വേക്കൻ ഫോർ ഫുൾ ജേണി. അതായത് ഈ ട്രെയിൻ എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു അങ്ങനത്തുള്ള ഫുൾ ജേണിക്ക് പറ്റിയതാണ് പച്ച കാണിക്കുന്ന സീറ്റുകൾ നമുക്ക് യാത്ര ചെയ്യാം. മഞ്ഞ ആവശ്യത്തിലധികം ഉണ്ട്. നമുക്ക് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പാലക്കാട് വരെ സുഖമായിട്ട് യാത്ര ചെയ്യാം. കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ ഓരോ upper middle low M L എന്ന് കിടക്കുന്ന upper berth, middle berth, lower berth ആണ്. സീറ്റ് അവൈലബിലിറ്റി ആണ് മഞ്ഞ കാണിക്കുന്നത്, മനസ്സിലായ? അതായത് ഇടവേള സ്റ്റേഷൻസുകൾ, ഇപ്പോൾ തിരുവനന്തപുരം പാലക്കാട് ആയിക്കോട്ടെ, തിരുവനന്തപുരം കൊല്ലം ആയിക്കോട്ടെ, തിരുവനന്തപുരം ആലപ്പുഴ, തിരുവനന്തപുരം കോട്ടയം ആയിക്കോട്ടെ, മനസ്സിലായോ? അങ്ങനെയുള്ള. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ഇതേ കണക്ക് നിങ്ങൾ ഏത് ട്രെയിനിലാണോ യാത്ര ചെയ്യാൻ പോകുന്നത്, സഡൻലി ഏത് ട്രെയിനിലാണോ യാത്ര ചെയ്യാൻ പോകുന്നത്, ഇതേ രീതിയിൽ സെർച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് ടിക്കറ്റ് അവൈലബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തായാലും കാണും, കാണാതൊന്നും ഇരിക്കത്തില്ല. എന്നിട്ട് നേരെ ടി ടി എ പോയി കാണുക, ടിക്കറ്റ് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുക. അതിന് മുമ്പ് നിങ്ങൾ എന്തായാലും ഒരു ജനറൽ ടിക്കറ്റ് എടുത്തേക്കണം കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട് വരാണ് ഇപ്പം ഞാൻ പറയുന്നത്. എനിക്ക് തിരുവനന്തപുരത്ത് തൊട്ട് പാലക്കാട് ആ ഒരു ജനറൽ ടിക്കറ്റ് എടുക്കുക, അതും കൊണ്ട് കയറുക. എന്നിട്ട് നേരെ ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ നോക്കി സീറ്റ് അവൈലബിലിറ്റി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നേരെ പോയി ടി ടി എ കണ്ടാൽ ടി ടി അങ്ങോട്ട് കാണുമ്പോഴത്തേക്കും ടിക്കറ്റ് നമുക്ക് കൺവേർട്ട് ചെയ്യുന്ന തരുന്നതാണ്. മനസ്സിലായോ? ഇത്രയുള്ള കാര്യം സിമ്പിളാണ്. അപ്പോൾ എമർജൻസി ആയിട്ട് പെട്ടെന്ന് ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് ഷെയർ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അത് കണക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സംശയം എന്ന് പറയുമ്പോൾ ഒന്നിലധികം ആൾക്കാർ ഇത് നോക്കി ഒരേ സീറ്റ് നമ്പർ ആവശ്യപ്പെട്ടെത്തിയാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, ആദ്യം നോക്കുന്ന ആൾക്ക് സീറ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. മനസ്സിലായ? അപ്പോൾ ഒരു ട്രെയിൻ യാത്രയ്ക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ആ ട്രെയിനിൽ കയറുക. ഇതേ ഞാൻ പറഞ്ഞ ഇതേ രീതിയിൽ നേരെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുക, ട്രെയിൻ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചാർട്ടിൽ എന്തെങ്കിലുമൊക്കെ സീറ്റ്സ് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ കാണും, കാണാതിരിക്കത്തില്ല. ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക. എന്നിട്ട് നേരെ കാലി സീറ്റ് കണ്ടുപിടിച്ചതിന് ശേഷം ടി ടി അടുത്തോട്ട് പോവുക. ടി ടി എവിടെയാണെന്ന് തപ്പി കണ്ടുപിടിച്ചിട്ട് പുള്ളിയെടുത്ത് നേരിട്ട് കാര്യം പറയുക. പുള്ളി നിങ്ങൾക്ക് ട്രെയിൻ, അതായത് സീറ്റ് നിങ്ങൾക്ക് ഏത് കോച്ചസിലാണോ അല്ലെങ്കിൽ ഏത് കമ്പാർട്ട്മെന്റിലാണോ പുള്ളി നിങ്ങൾക്ക് സീറ്റ് സെറ്റാക്കി തരുന്നതാണ്. അതിന് എക്സ്ട്രാ ഫൈനോ കാര്യങ്ങളോ ഒന്നും ഒരിക്കലും ടി ടി ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല, അങ്ങനെ ഒരു നിയമവും ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ പോകുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലോക്കൽ ടിക്കറ്റ്, അതായത് ജനറൽ ടിക്കറ്റ് എടുക്കാതെ ചെന്ന് ടി ടി ചെന്ന് കാണരുത്. അത് നല്ല പണി കിട്ടും, ഫൈനോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടും. അതായത് ട്രെയിൻ അകത്ത് കയറിയിട്ട്, അതായത് ട്രെയിൻ വെളിയിൽ നിന്ന് നോക്കി സീറ്റ് കൺഫേം ആണെന്ന് ഉറപ്പിച്ച് ഒരു ടിക്കറ്റും എടുക്കാതെ അകത്ത് കയറി ടി ടിയെ കണ്ടിട്ട് ട്രെയിൻ ടിക്കറ്റ് എടുക്കാം എന്നുള്ള രീതിയിൽ ആരും ചെന്ന് കയറരുത്. നല്ല ഫൈനും പിഴയും കിട്ടും. രണ്ടും ഒന്നാണ്. എന്നിരുന്നാലും പറഞ്ഞതാ, കിട്ടിയാൽ കിട്ടിയത് തന്നെയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല ഇംഗ്ലീഷ് ആണോ മലയാളമാണോ എന്ന്. അതുകൊണ്ട് ജനറൽ ടിക്കറ്റ് ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയമാണെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയാണെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാടാണെങ്കിലും തിരുവനന്തപുരത്ത് ഷൊർണൂരാണെങ്കിലും ഒരു ജനറൽ ടിക്കറ്റ് എടുക്കുക. എന്നിട്ട് അതായത് നിങ്ങളിപ്പം നോക്കുമല്ലോ ട്രെയിനിൽ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ നോക്കുമല്ലോ, അപ്പോൾ സീറ്റ് അവൈലബിലിറ്റി ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും ജനറൽ ടിക്കറ്റ് കിട്ടുന്നതിന് പ്രത്യേകിച്ച് ബാധ്യതകളൊന്നുമില്ലല്ലോ. ആ ട്രെയിൻ ടിക്കറ്റ് അങ്ങോട്ട് മേടിക്കുക. എന്നിട്ട് നേരെ ടി ടി പോയി ആദ്യം കണ്ടുപിടിക്കണം കേട്ടോ. ടി ടി ഏതെങ്കിലും ഒരു കോച്ചസിൽ കാണും. എന്നിട്ട് ആ ഒരു കാലി സീറ്റ് കണ്ടുപിടിച്ച് അതുമായിട്ട് പുള്ളിയെടുത്ത് പോയി സംസാരിക്കുക. പുള്ളി നിങ്ങൾക്ക് ആ ടിക്കറ്റ് കൊടുക്കുമ്പോൾ, അതായത് ജനറൽ ടിക്കറ്റ് അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കും പുള്ളി അത് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഏത് കോച്ചസിലാണോ സീറ്റ് അവൈലബിലിറ്റി ഉള്ളത് അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കോളും. ഒരു കുഴപ്പമില്ല. ഇത് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ ആണ്, എസ്പെഷ്യലി ഈ എമർജൻസി ആയിട്ടുള്ള യാത്ര പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ, പെട്ടെന്ന് കുറച്ചധികം ദൂരം യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെറ്റർ ഓപ്ഷനാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളവരൊക്കെ. പിന്നെ ഈ ആർ എ സിക്കാർക്കൊക്കെ കൂടു ഈ പരിഗണന കൊടുക്കും എന്നുള്ളത് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു ഇത് വന്നാലും ഈ ചാർട്ട് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും സീറ്റ് അവൈലബിലിറ്റിയിൽ അത് കുറവേ കാണിക്കത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ പതിനൊന്ന് കണ്ടു, നമ്മൾ ഒരു ഇരുപത് കണ്ടു, പതിനേഴ് കണ്ടു, ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണത്തിൽ കിട്ടും. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ഒന്നിലധികം ആൾക്കാർ ഇത് നോക്കി ഒരേ സീറ്റ് നമ്പർ ആവശ്യപ്പെട്ടെത്തിയാൽ ആദ്യം ആരാണോ നോക്കുന്നത് അയാൾക്ക് തന്നെ സീറ്റ് കിട്ടും. അപ്പൊ ആദ്യത്തെ ആള് നമ്മളാരെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് തന്നെ പറയാം. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് നമ്മുടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ എന്തിനെങ്കിലും പറ്റി വീഡിയോ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിലും അത് പറഞ്ഞിരുന്നാൽ മതി, നമുക്കത് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye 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 bye.